Hi guys, welcome back to Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു 1 മന്ത് നിൽക്കാൻ വന്നിട്ടുള്ളതാണ്. ഇവിടെ നാട്ടിൽ ഉത്സവമാവാനായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിവിടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ടൈം ഏകദേശം 10 മണിയായിട്ടുണ്ട്. 10, 10:30 ആയിട്ടുണ്ട്. ഞാൻ പല്ല് പോലും തേച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് എന്നെ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് കാണാം. അത് ഞാൻ ഇന്നലെ ഇട്ട് കിടന്നിട്ട് ഉറങ്ങിയതാണ്. എന്നാകുമ്പോൾ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ചൊരു നാച്ചുറാലിറ്റി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ. എനിവേ, പല്ല് തേച്ചിട്ട് കാണാം നമുക്ക്.
പല്ല് തേച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ അമ്മ എനിക്ക് അടിച്ചു വാരാനുള്ള പണി തന്നു. അങ്ങനെ പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ച്.
ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് കുളിച്ച് വന്നിട്ട് കാണാം. ഓക്കെ.
കറൻ്റ്ലി ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫേസ് വാഷ് ഇത് രണ്ടുമാണ് കേട്ടോ. ഒന്ന് സെറ്റാഫിലും പിന്നെ ബയോട്ടിക്കിൻ്റെ പപ്പായ ഡീപ്പ് ക്ലെൻസറും ആണ് കേട്ടോ.
അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞു. ഞാൻ തല കുളിച്ചില്ല, മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ. സോ ഇനി ഫുഡ് കഴിച്ചിട്ട് നേരെ അച്ഛമ്മേൻ്റെ അങ്ങോട്ട് പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര മേക്കപ്പ് ഇട്ട്. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒരു ടച്ചപ്പ്. ഓക്കെ, കാണാം.
ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പൊരിച്ച പത്തിരിയും പിന്നെ സോയാബീൻ ഫ്രൈയും. പൊരിച്ച പത്തിരി വലിയ ലുക്ക് ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനൊന്ന് കഴിച്ചതാണ്.
ഗോവിന്ദൻ തന്നെ നേരിട്ട് പത്തനംതിട്ടയിലേക്ക് എത്തുന്നത്.
ടേസ്റ്റ് നോക്കാം. ഓ വാർത്ത.
സജിമോൻ.
നമുക്ക് ഇനി അവിടെ നിന്ന് കാണാം. അച്ഛമ്മേൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. അച്ഛമ്മേൻ്റെ വീട്ടിൽ പോയാ വന്ന്. പക്ഷെ അവിടെ ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ആരും മേക്കപ്പ് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു. സോ ഞാൻ കൂടുതൽ അവിടെ നിന്ന് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തിട്ടോ.
പുറത്ത് പോയി വന്നപ്പോഴത്തേക്കും ഫേസ് കുറച്ച് ടാൻ അടിച്ച പോലെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഏതായാലും ഫ്രീ ആയിട്ടിരിക്കല്ലേ, ഒരു ചെറിയ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ എന്താണെന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. മിക്കവാർക്കും ഇത് കാണുമ്പോൾ തന്നെ എന്താണ് സാധനം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊന്നുമല്ല, നമ്മുടെ മിൽട്ടാൻ മിൽട്ടിയും പിന്നെ തൈരും കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു ചെറിയൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടൊരു സ്കിൻ കെയർ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പ് എന്തായാലും ഇതിവിടെ കിടക്കട്ടെ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കയ്യിൽ കിട്ടിയ എല്ലാ മുഖത്തും ഞാൻ തേച്ച് കൊടുത്തിട്ടോ. ഇതെൻ്റെ കസിൻ സിസ്റ്ററാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫൈനലി എൻ്റെ ഫേസിലും കൂടെ അപ്ലൈ ചെയ്ത് നന്നായിട്ടത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ ഇത് ഡ്രൈ ആയി വന്ന് ശേഷം ഒരു 10-20 മിനിറ്റ് എന്തായാലും എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് അത് കഴുകി കളയുമ്പോഴത്തേക്കും ഫേസ് ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ബ്രൈറ്റ്നെസ്, ഒരു പെട്ടെന്നുള്ളൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും കൂടെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ താഴെയിലൊരു തുണിയൊക്കെ വിരിച്ച് ഫുഡൊക്കെ ഇങ്ങനെ വെച്ച് താഴെ ഇരുത്തിയിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് നല്ല ആവോലിക്കറി, അമ്മൻ്റെ സ്പെഷ്യൽ രസം, സോയാബീൻ ഫ്രൈ, തൈര് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയി ഞാൻ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, രാത്രി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ. ഇന്ന് നൈറ്റ് ഫുഡായിട്ട് പൊറോട്ടയും പിന്നെ നല്ലൊരു അടിപൊളി ഗോബി മഞ്ചൂരിയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അതാ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പ്രത്യേകിച്ചൊന്നും കാര്യമായിട്ടൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, ഓക്കെ, ബായ്.